നമസ്കാരം. നമ്മുടെ വീട്ടിൽ പോലും ഇരിക്കുമ്പോൾ നമ്മൾ സേഫ് അല്ല എന്ന് തോന്നുന്നൊരു സിറ്റുവേഷൻ ഇല്ലേ, അതാണിപ്പോൾ വയനാട്ടിലുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വന്യജീവികളുടെ ആക്രമണം അവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്ക്, യൂട്യൂബ് അല്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെയും TV ന്യൂസുകളിലൂടെയൊക്കെ ഒരു നമ്മൾ CCTV ദൃശ്യം കണ്ടായിരുന്നു. അതിൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്നൊരു വ്യക്തിനെ കാട്ടാന ഗേറ്റ് ചവിട്ടി പൊളിച്ച് ആക്രമിക്കുന്ന ഒരു വീഡിയോസ് നമുക്ക് ആ ഒരു വിഷ്വൽസ് പിന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലുള്ള സ്റ്റെപ്പാണ് ഞാൻ പെട്ടെന്ന് കയറിയിട്ട് ഗേറ്റ് തകർത്ത് പെട്ടെന്ന് അജിയെ ആക്രമിച്ചത്. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ അജിയെ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ട് ആയില്ല. വയനാട് ജില്ലയിലെ ഒരു ആദ്യത്തെ സംഭവമല്ല ഇത്. ജനവാസ മേഖലകളിലാണ് ആന അവിടെ ഇറങ്ങാറ്. നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന സമയത്തിലെ രാവിലെ സമയങ്ങളിൽ അതുപോലെ രാത്രി സമയങ്ങളിലൊക്കെയാണ് ഇതിന്റെ ശല്യം കൂടി കൂടിയായിട്ട് പറയുന്നത്. മാനന്തവാടിയിൽ കടുവ ഇറങ്ങിയിരുന്നു എന്നുള്ള വാർത്ത നാട്ടുകാർ ഫോറസ്റ്റിനെ വിളിച്ചറിയിച്ചെങ്കിലും ഫോറസ്റ്റ് അതിന് വേണ്ടത്ര നടപടികൾ എടുത്തില്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഫോറസ്റ്റുകാർ ഉത്തരവാദിത്തമാണ് നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഉറപ്പുവരുത്തുക, അവർ സുരക്ഷിതരാണോ, അവർക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് വനപാലകരുടെ ഉത്തരവാദിത്തമാണ്. അവർ കണ്ണടച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു വന്യജീവികളുടെ ആക്രമണം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ വനപാലകരാണ് ഇതിന് വേണ്ടത്ര സുരക്ഷ ഒരുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഈ ആന കർണാടകയിൽ നിന്ന് എത്തിയ ആനയാണെന്നാണ് നിഗമനം. റേഡിയോ കോളർ ധരിപ്പിച്ചിട്ടുള്ള ആനയായിരുന്നു എത്തിയിരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഫോറസ്റ്റുകാരുടെ കയ്യിൽ നിന്ന് പറ്റിയ ഏറ്റവും വലിയൊരു പാളിച്ചയാണ്. കാരണം കർണാടക ഫോറസ്റ്റുകാർക്ക് പറയാമായിരുന്നു, അവർ ചെക്ക് ചെയ്യുമായിരുന്നെങ്കിൽ ഇങ്ങനൊരു മരണം നമുക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. കർണാടകയിലെ മൈസൂർ ജില്ലയിലെ നാഗർഹോള വനത്തിൽ നിന്ന് എത്തിയ ആനയാണ് അജിയെ ആക്രമിച്ചത്. റേഡിയോ കോളർ ധരിപ്പിച്ച ആനയാകുമ്പോൾ തന്നെ നമുക്കറിയാം, ആന എവിടെ പോയാലും നമുക്ക് അതിൻ്റെ ആ ഒരു ലൊക്കേഷൻ അല്ലെ ആ ഒരു എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള സിഗ്നൽ കിട്ടും. നമ്മൾ അരിക്കൊമ്പൻ്റെ കേസ് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, അരിക്കൊമ്പനെ ഇവിടുന്ന് കൊണ്ടുപോയതിന് ശേഷം അരിക്കൊമ്പൻ എവിടെയാണ് എന്നുള്ള എക്സാക്ട് സിഗ്നൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കർണാടക ഫോറസ്റ്റുകാർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുമായിരുന്നെങ്കിൽ ഈ ഒരു മരണം ഒഴിവാക്കാനായിട്ട് പറ്റുമായിരുന്നു. കാരണം ആന ഇറങ്ങുന്നത് ജനവാസ മേഖലയിലാണ്. കർണാടക ഫോറസ്റ്റുകാർ ഈ ഒരു കാര്യം ചെക്ക് ചെയ്ത് ഈ ആന ഇപ്പം കേരളത്തിലെ ഈ ജനവാസ മേഖലയിലുണ്ട്, ശ്രദ്ധിക്കുക എന്നൊരു മുൻകരുതൽ എടുക്കാൻ കേരള വന വകുപ്പിന് ഒരു നിർദ്ദേശം കൊടുക്കുമായിരുന്നെങ്കിൽ അവിടുത്തെ ഫോറസ്റ്റുകാർ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളും അതേപോലെ തന്നെ നാട്ടുകാരുടെ അടുത്ത് പറയുമായിരുന്നു, ഇങ്ങനെ മുൻകരുതൽ എടുക്കണം, ഒരു ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുമായിരുന്നെങ്കിൽ ആൾക്കാർ അതനുസരിച്ച് പെരുമാറിയേനെ, അവരതനുസരിച്ച് വേണ്ട മാർഗങ്ങൾ സ്വീകരിച്ചേനെ. പക്ഷെങ്കിൽ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക ഫോറസ്റ്റ് വകുപ്പിൻ്റെ എന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു പാളിച്ചയാണ്. 2 മരണമാണ് ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ അവിടെ നടന്നത്. നമ്മൾ വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നമുക്ക് ആ ഒരു CCTV ദൃശ്യം കണ്ടാൽ മനസ്സിലാവും. ഫോറസ്റ്റുകാർ വേണ്ടത്ര മുൻകരുതൽ അവർക്ക് കൊടുക്കുന്നില്ല, അല്ലെ വേണ്ടത്ര നിർദ്ദേശങ്ങൾ നൽകുന്നില്ല എന്നുള്ളൊരു പരാതി ഇപ്പോഴും ജനങ്ങളുടെ ഭാഗത്തുണ്ട്. 2022-23 ഗവൺമെന്റ് റെക്കോർഡ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ പേടി വരും. അതായത് 2022-23 കാലഘട്ടങ്ങളിൽ വൈൽഡ് ആനിമൽസ് അറ്റാക്ക് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കണക്കെന്ന് പറയുന്നത് നമുക്ക് ഓരോ വർഷം കഴിയുന്നതോറും അതിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. 8873 വൈൽഡ് ആനിമൽ അറ്റാക്സ് ആണ് 2022-23 കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത്. അതിൽ 4793 അറ്റാക്സ് നടന്നിട്ടുള്ളത് കാട്ടാനകളുടെ ഇതിൽ നിന്ന്, കാട്ടാനയുടെ ആക്രമണമായിരുന്നു. അതിൽ 27 പേരാണ് കാട്ടാനകളുടെ ആക്രമണമേറ്റ് മരിച്ചിട്ടുള്ളത്. ഈ 27 എന്ന് പറയുന്നത് ഓരോ വർഷം കഴിയുമ്പോൾ ഇത് കൂടിക്കൂടി വരുവാണ്. വയനാട് ജില്ലയിലെ പ്രദേശവാസികൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ എന്ത് വിലയാണ് ഒരു മനുഷ്യ ജീവന് കൊടുക്കുന്നത് എന്നുള്ളത്. ശരിയാണ്, നമ്മൾ ചിന്തിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഒരു ആനയുടെ അല്ലെ കാട്ടാനയുടെ ആക്രമണമൊക്കെ നമ്മുടെ നേരെ വരുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇങ്ങനൊരു മരണം വയനാട്ടിലെന്നല്ല എങ്ങും സംഭവിക്കാതിരിക്കട്ടെ. അതിന് വേണ്ടത്ര നടപടികളും അതിന് വേണ്ടത്ര സുരക്ഷാ നിർദ്ദേശങ്ങളും കൊടുക്കേണ്ടത് ഫോറസ്റ്റുകാരുടെ ഉത്തരവാദിത്തമാണ്. അവരൊരിക്കലും കണ്ണടയ്ക്കാൻ പാടില്ല. ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പം ഫോറസ്റ്റുകാർ കണ്ണടച്ച് കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ വേണ്ടത്ര സപ്പോർട്ടും അതേപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുക ഫോറസ്റ്റുകാർ ചെയ്യണം. അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവർ ചെയ്തേ പറ്റുള്ളൂ. ഇനിയും അങ്ങനെ ഒരു ജീവനും അവിടെ പോവാതിരിക്കട്ടെ.